DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് 1191-ാം ആണ്ട് മിഥുനമാസം 31-ാം തീയതി, അതായത് 2016 ജൂലൈ മാസം 15-ാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നക്ഷത്രം അനിഴമാണ്. അപ്പോൾ അതുപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും അതുപോലെ തന്നെ ഒട്ടനവധി പേരുടെ ജീവിതത്തിലേക്ക് പ്രശ്ന പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് അവരുടെയൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുകയും അവരുടെയൊക്കെ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരികയും ചെയ്ത ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് ഡോക്ടർ കുടമാളൂർ ശർമാജിയെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന്യ ശർമാജി, കൊട്ടാരക്കരയിൽ നിന്ന് രാമചന്ദ്രൻ നായർ എഴുതുന്നു. മകന് 27 വയസ്സായി വിവാഹാലോചനകൾ നടക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല, ഉറച്ചതുപോലെ വന്ന് മാറിപ്പോകുന്നു, ജനന തീയതി മറ്റും അയക്കുന്നു, വിവാഹ തടസ്സം മാറാനുള്ള പോം വഴി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രാമചന്ദ്രൻ നായരുടെ മകൻ്റെ ഉത്രട്ടാതി നക്ഷത്രം ആയിട്ടാണ് കാണുന്നത്. പൂരുരുട്ടാതിയുടെ അന്ത്യപാദമായ 15 നാഴികയും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും ചേരുന്ന 2.25 നക്ഷത്രം അടങ്ങുന്ന മീനരാശിയാണ് രാമചന്ദ്രൻ നായരുടെ മകൻ്റെ ജന്മരാശി. ഈ ജന്മരാശിക്കാർക്ക് 2016 ആഗസ്റ്റ് മാസം 11-ാം തീയതി മുതൽ ഒരു വർഷത്തേക്കിന് വിവാഹസ്ഥാനത്തേക്ക് വ്യാജഗ്രഹം പ്രവേശിക്കുന്നു. അതായത് ഈ രാശിക്കാർക്ക് വിവാഹമൊക്കെ നടക്കാതിരിക്കുന്നവർക്ക് തകൃതിയായി വിവാഹാലോചനകൾ ഏറെക്കുറെ മുറുകിയ തോതിലൊക്കെ വരാനുള്ള ഒരു സാധ്യതയാണ് ഏഴാമിടത്ത് വ്യാഴം വരുന്ന കാലം. ഏഴാമിടത്ത് വ്യാഴം വിവാഹം നടക്കാത്തവർക്ക് വിവാഹവും അതുപോലെ തന്നെ വിവാഹ സംബന്ധമായി ആലോചനകളൊക്കെ തുടങ്ങാവുന്ന കാലവും വിവാഹം നിശ്ചയിച്ചു വച്ചിരിക്കുന്നവർക്ക് വിവാഹ കാലഘട്ടവും അതുപോലെ തന്നെ വിവാഹം നടന്നവർക്ക് സന്തോഷകരമായ ദാമ്പത്യം അനുഭവിക്കാനുള്ള യോഗവും അതുപോലെ തന്നെ കാമുകി കാമുകന്മാർക്ക് അവരുടെ ബന്ധങ്ങൾ ഒന്നുകൂടെ ദൃഢമാവേണ്ട കാലവും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ചെറുകിട ചൊവ്വാദോഷങ്ങളോ രാഹുകേതു ദോഷങ്ങളോ മറ്റേതെങ്കിലും തരത്തിലുള്ള കാളസർപ്പ അർദ്ധകാളസർപ്പ കേമദ്രുമ യോഗാദികളും അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഭാഗ്യഭംഗ യോഗങ്ങളും ഒക്കെ ഉള്ളവർക്കും 2016 ആഗസ്റ്റ് മാസം 11-ാം തീയതി മുതൽ വ്യാഴം പ്രവേശിക്കുന്ന ഏഴാമിടത്ത് നിൽക്കുന്നതിനാൽ വിവാഹത്തിനൊക്കെ ഇപ്പോൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാലമാണ്. എന്നാൽ ഇദ്ദേഹത്തിന് 21 7 28 വയസ്സ് വരെ ഖേതു എന്ന് പറയുന്ന ദശാകാലമാണ്. പാലാഴി കടഞ്ഞ് അമൃത് തട്ടിക്കൊണ്ടുപോയ അസുരന്മാരിൽ നിന്നും അമൃത് വീണ്ടെടുക്കുവാനായി മോഹിനി രൂപം കൊണ്ട വിഷ്ണു അസുരന്മാരിൽ നിന്ന് അമൃത് തിരിച്ച് എടുക്കുകയും ദേവന്മാർക്ക് വിതരണം ചെയ്ത സമയത്ത് അനുവാദമില്ലാതെ കടന്ന് കയറി അമൃത് ഭക്ഷിച്ച ഹേതു എന്ന് പറയുന്ന അസുരൻ്റെ തല ചട്ടുകം കൊണ്ട് വെട്ടിക്കളഞ്ഞ ശേഷം മോക്ഷം കൊടുക്കുകയും ചെയ്തു എന്ന ഒരു ഐതിഹ്യം. ആ കേതു എന്ന് പറയുന്ന അതിൻ്റെ ഭരണകാലമാണ് ഇപ്പം 27, 28 വയസ്സ് വരെ. 28 വയസ്സാവാനായിട്ട് ഇനി 6 മാസം കൂടെ മാത്രം, 27 വയസ്സ് കഴിഞ്ഞെന്നാണ്. ഏതാണ്ട് ഒരു വർഷം ചെല്ലുവാനേ ഉള്ളൂ. ആ ഒരു വർഷത്തിനകത്താണ് ചാരവശാൽ വ്യാഴം വിവാഹ വ്യാഴം എടുക്കുന്നത്. അവിവാഹിതർക്ക് വിവാഹം നടക്കേണ്ട കാലഘട്ടവും ഉദ്യോഗാർത്ഥികൾക്ക് ഒരു താൽക്കാലിക നിയമനങ്ങളെങ്കിലും ലഭിക്കേണ്ട കാലവും അതുപോലെ തന്നെ ടെസ്റ്റ് ഇന്റർവ്യൂ മുതലായ എഴുതിയിരിക്കുന്നവർക്ക് പാസ്സായി എന്നുള്ള ലക്ഷണവും അതുപോലെ തന്നെ വലിയ വലിയ ലോണുകൾ മുതലായതൊക്കെ എടുക്കാനായിട്ട് പദ്ധതി ഇട്ടിരിക്കുന്നവർക്ക്, നടക്കാതിരിക്കുന്നവർക്ക് ലോൺ മുതലായതൊക്കെ പാസ്സാവാനോ ചിട്ടി മുതലായതൊക്കെ വീണ് കിട്ടുവാനോ ഭാഗ്യക്കുറി മുതലായതൊക്കെ ചെറിയ തോതിലെങ്കിലുമൊക്കെ വീണ് കിട്ടുവാനോ, അതുകൂടാതെ തന്നെ പരിജന സഹായം, സഹകരണം, പ്രഭുജന സന്തോഷം, അതുപോലെ തന്നെ ഉല്ലാസയാത്ര, ഇതൊക്കെ നടക്കേണ്ട ഒരു കാലഘട്ടവും ദേശം വിട്ട് ജോലിക്ക് പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള ഒരു യഥാകാല യോഗം, അതുപോലെ വിദേശ ഭാഗ്യം, വിദേശ ജോലി മുതലായതൊക്കെ മാടി വിളിക്കുന്ന ഒരു കാലഘട്ടവുമാണ് ഈ രാശിക്കാർക്ക് ആഗസ്റ്റ് മാസം 11-ാം തീയതി മുതൽ ഒരു വർഷത്തേക്കിന്. അപ്പോൾ ഒന്നുകൊണ്ടും പ്രയാസപ്പെടേണ്ട കാര്യമില്ല. കേതുദശ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു വർഷത്തോളം ഇനിയുമുണ്ട്. ആ കേതു തീരുന്ന മുറയ്ക്ക് തന്നെ വിവാഹ വ്യാജവും കൂടെ നിൽക്കുന്നത് കൊണ്ട് 2017 ആഗസ്റ്റിന് ഉള്ളിലായി ഏത് സമയത്തും, പ്രത്യേകിച്ച് ഒരു ഏപ്രിൽ മെയ് മാസം 2017 ഏപ്രിൽ മെയ് മാസത്തോടു കൂടി രാമചന്ദ്രൻ നായരുടെ മകനെ വിവാഹം നടക്കാനുള്ള യോഗം തെളിയുന്നുണ്ട്. എന്നാൽ അല്പസ്വല്പം ആ കേതു തീരാൻ പോകുന്നത് കൊണ്ട് ഒരു നമുക്ക് ശത്രുതയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ട്രാൻസ്ഫറായി പോകുന്ന, എന്നാൽ അങ്ങ് പോട്ടെ, അത് കഴിഞ്ഞിട്ട് പുതിയ ആൾ വന്നിട്ട് നമുക്ക് അത് എന്തെങ്കിലും പേപ്പറൊക്കെ ശരിയാക്കാം എന്ന് കാത്തിരിക്കുന്ന പോലെ, ഏതായിരുന്നാലും 6 മാസം കൂടിയേ ഉള്ളൂ, ഇദ്ദേഹം അങ്ങോട്ട് പോട്ടെ. കാരണം എഴുതി വെച്ചിരുന്നാലും ഗുണകരമായിട്ട് എഴുതി വെക്കുകയില്ല. ഇനി പുതിയ ആൾ വന്നു കഴിയുമ്പോഴത്തേനും നല്ല രീതിയിൽ എഴുതി വെക്കുക, എന്നിട്ട് പോരെ എന്ന് ചോദിക്കുന്ന പോലെ ഇപ്പോൾ ആലോചനകളൊക്കെ നടത്താം, എങ്കിലും ഒരു തീരുമാനം വരുന്ന ഏപ്രിൽ മെയ് മാസത്തോടു കൂടി എടുക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലും ആലോചനകൾ ഒക്കെ തകൃതിയായി നടക്കും. തടസ്സം മാറാനായിട്ട് സ്വയംവര പൂജ ചെയ്യുക, അതുപോലെ ശിവന് അഭിഷേകം ചെയ്യുക. അതിന് ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവോം തൽപുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്ര പ്രചോദയാൽ.
അഘോരേഭ്യോ ധഘോരേഭ്യോ ഘോരഘോരധരേഭ്യശ്ച സർവത സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യ വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ രുദ്രായ നമ കാലായ നമോ കലവികലനായ നമോ ബാലായ നമോ ബലവികലനായ നമോ ബലപ്രമഥനായ നമ സർവഭൂതദമനായ നമോ മനോന്മനായ നമ. സദ്യോ ജാതം പ്രപദ്യാമി സദ്യോ ജാതായ വൈ നമ. ഭവേ ഭവേനാദിഭജേ ഭജസ്വ മാം ഭവോത്ഭവായ നമാം. ഇപ്രകാരമുള്ള പഞ്ചബ്രഹ്മ മന്ത്രങ്ങളെക്കൊണ്ട് ജലാഭിഷേകം മാസാമാസം നടത്തുകയും സ്വയംവരം എന്ന് പറയുന്ന പൂജാകർമ്മങ്ങൾ ഒരു 8 ദിവസം നടത്തി സ്വയംവരയന്ത്രം ധരിക്കുകയും ചെയ്യുക. 2017 ഏപ്രിൽ മുതൽ സമംഗളം രാമചന്ദ്രൻ നായരുടെ മകൻ്റെ വിവാഹം നടന്നിരിക്കും.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.